ഇത് നമുക്ക് രണ്ട് എൺപത്തഞ്ചിന് കൊടുക്കാം.
രണ്ട് ലക്ഷത്തി എൺപത്തി അയ്യായിരം റുപ്യ കൊടുക്കാം.
എൺപത്തയ്യായിരം റുപ്യ കൊടുക്കാം. കൊടുക്കാം.
വില കുറച്ച് കൊടുക്കും. ഇനി
വേറെ കുറച്ച് ഒരു വെറ്റ നമുക്ക് കൊടുക്കേ.
എന്തായാലും പിന്നെ കുറച്ച് കൊടുക്കാം.
നമുക്ക് അഞ്ഞൂറ് റുപ്യ ലാഭം കിട്ടി നമ്മൾ കൊടുക്കും.
കൊടുക്കും. അല്ല,
ഓഫറിൽ കൊടുക്കാം. മൂന്ന് തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കാം കേട്ടോ.
എത്ര എത്ര മോഡലാണ്?
മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം റുപ്യ കൊടുക്കാം. രണ്ടായിരത്തി പതിനഞ്ച് മുകളിൽ പതിനാറ് എക്സറിലെ വണ്ടി
പതിനാറ് രജിസ്ട്രേഷൻ വണ്ടി മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം റുപ്യ പെട്രോൾ കൊടുക്കാം.
തൊണ്ണൂറ്റയ്യായിരം റുപ്യ കൊടുക്കാം. മൂന്ന് തൊണ്ണൂറ് ലോണും കിട്ടും.
കയറും.
ഇത് നമുക്ക് ഒരു ഒന്നേ മുക്കാൽ റുപ്യ കൊടുക്കാം.
ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യക്ക് വണ്ടി കൊടുക്കാം.
എഴുപത്തയ്യായിരം റുപ്യ അഞ്ഞൂറ് വന്നിട്ട് നമുക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കമ്മിയായി കൊടുക്കാം.
കുറച്ച് കൊടുക്കാം.
കുറച്ച് കൊടുക്കാം. ഒരു ഓഫറിലോട് കൊടുക്കാം.
ഇത് ഓഫറല്ലേ കൊടുക്കാം.
ഇത് മൂന്ന് ലക്ഷത്തി അറുപത്തയ്യായിരം റുപ്യ കൊടുക്കട്ടോ.
മൂന്ന് ലക്ഷത്തി അറുപത്തി അയ്യായിരം റുപ്യക്ക് നമ്പറാവോ?
അറുപത്തയ്യായിരം റുപ്യ നമ്പറാക്കിയാണ് കൊടുക്കും.
കേരള നമ്പറാക്കിയിട്ട് മൂന്ന് ലക്ഷത്തി അറുപത്തി അയ്യായിരം റുപ്യക്ക് ലീവ് കൊടുക്കും.
രണ്ടായിരത്തി പതിനാല് മോഡല്. ഇത് നമുക്ക് മൂന്ന് തൊണ്ണൂറ് കൊടുക്കാം.
മോഡൽ മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്ക് ഐറ്റം ഡീസൽ കൊടുക്കാം അല്ലേ?
ഫുൾ ലോൺ കയറ്റി കൊടുക്കാം കേട്ടോ.
ഇത് ഫുള്ളാണോ?
ഓ ഫുൾ ലോൺ കിട്ടും.
എടുക്കണ വണ്ടി മുഴുവൻ ഫുള്ളാണല്ലേ?
ഫുൾ ലോണാണ്.
ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം റുപ്യ അടിപൊളി വാഗണറാണ്. ഇനി വരുന്നവർക്ക് ലോൺ ആയിട്ട് കൊടുക്കുമ്പോ
ലോൺ നമുക്കൊരു ഒരു റുപ്യ ഒന്നേകാൽ റുപ്യ വരും.
ലോൺ കയറും. ഹായ് ഫ്രണ്ട്സ്, നമ്മളങ്ങനെ ഏകദേശം ഒരു ഒന്ന് ഒന്നര മാസത്തിന് ശേഷം വീണ്ടും കൂട്ടിലങ്ങാടി കടുങ്ങൂത്തുള്ള കാർ സ്പോട്ടിൽ തന്നെ വീണ്ടും എത്തിയിട്ടുണ്ട്. കുറെ വണ്ടികൾ പുതിയ സ്റ്റോക്ക് അറിയണോ? രണ്ട് പാർട്ട് വീഡിയോ ഏകദേശം ഒരു പത്ത് മുപ്പതിനായിരം മുടക്കിലും ഫുൾ ഓണിലും കുറെ ചെറുവണ്ടികളുണ്ട്. മാക്സിമം ചെറുവണ്ടി ഷോപ്പാണ്. നമ്മളെ കൂടുതൽ സർപ്പ് സുഖല്ലേ? ഉഷാറല്ലേ?
ഭാഗത്താണ്.
നമ്മളെ ലൊക്കേഷൻ പറഞ്ഞാല്
ഇത് മലപ്പുറത്ത് നിന്ന് വരും. മലപ്പുറം ടൗണിൽ നിന്ന് ഏഴ് കിലോമീറ്റർ, കൂട്ടിലങ്ങാടി കഴിഞ്ഞ് ഒരു നൂറ് മീറ്റർ പോകുന്ന ഷോപ്പെത്തി കടുങ്ങൂത്ത്.
ആ ആ കടുങ്ങൂത്ത്, കൂട്ടിലങ്ങാടി കടുങ്ങൂത്തുള്ള ലൊക്കേഷൻ വരുന്നത് ഗൂഗിൾ അടിച്ചാൽ കിട്ടും കിട്ടും.
കടുങ്ങൂത്ത് ഗൂഗിൾ അടിച്ച് കിട്ടും.
ഇവിടെ വോക്സ് വാഗന്റെ ഷോറൂം ഉണ്ട്, തൊട്ടടുത്താണ് അല്ലെ?
വോൾസ് വാഗൺ ഷോറൂം അടിച്ചാൽ മതി, കറക്റ്റ് തൊട്ടടുത്ത്.
മാറാനും ബേക്കാനൊന്നുമില്ല, മെയിൻ റോഡിന്റെ വക്കിനാണ്.
ഇല്ലില്ല, ഒന്നുമില്ല ഒന്നുമില്ല, കറക്റ്റ് പറ്റും.
മേജർ ആക്സിഡന്റും ഫ്ലഡും ഗ്യാരണ്ടി ആണ്.
ആ നമ്മൾ ഗ്യാരണ്ടിയാണ്, ഗ്യാരണ്ടിയാണ്.
എഴുതി ഒപ്പിട്ട് കൊടുക്കും, അതാ ഗ്യാരണ്ടി.
എഴുതി ഒപ്പിട്ട് കൊടുക്കും.
എത്ര മുതലുണ്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്?
ഇവിടെ ഒരു അറുപത് റുപ്യ സ്റ്റാർട്ടിങ് ഉണ്ട്.
അറുപതിനായിരം മുതൽ ഉണ്ട്.
അറുപതിനായിരത്തിന് സ്റ്റാർട്ടിങ് ഉണ്ട്.
ഏകദേശം ഒരു വരെയുള്ള വണ്ടികളാണ്.
ഒരു ഒരു അഞ്ചര ആറ് ലക്ഷം റുപ്യ ആ ലെവൽ.
ഏകദേശം ഒരു പത്ത് നാൽപ്പതോളം വണ്ടികളുണ്ട്.
ഇനി വലിയ ഇന്നോവ ക്രിസ്റ്റ അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ നമ്മൾ വേർത്തുണ്ട്. അത് നമ്മൾ യൂട്യൂബ് ചെയ്തില്ല, അത് നമ്മൾ വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാം.
ആ ഇന്നോള വേറെ ഉണ്ട്.
എല്ലാ വണ്ടിയുണ്ട്, അത് വിളിച്ചോട്ടെ. എല്ലാ വണ്ടിയും നമ്മൾ ചെയ്ത് കൊടുക്കും.
ഏത് വണ്ടിക്കും വിളിച്ചോളി, നമ്മൾക്ക് എല്ലാ മോഡൽ വണ്ടികളും ഉണ്ട്.
എല്ലാ വണ്ടിയുണ്ട്, ഇനി പുറം വണ്ടിയുണ്ട്.
ചെറുവണ്ടികളാണ് കൂടുതൽ ഇപ്പൊ ബഡ്ജറ്റ് പ്രൈസുള്ള വണ്ടികളാണല്ലേ?
ബഡ്ജറ്റ് പ്രൈസാണ്.
സ്വിഫ്റ്റുകളൊക്കെ ഒന്നേ മുക്കാൽ ലക്ഷം, ഒന്നര ലക്ഷം.
ഇപ്പൊ മയക്ക മഴക്കാലമായതുകൊണ്ടേ എല്ലാവർക്കും ചെറിയ വണ്ടിയാണ് വണ്ടി.
ആ അതുകൊണ്ട് ചെറുവണ്ടി കൊടുക്കുക.
അപ്പൊ ആ ലെവലില്
അൾട്ടോളൊക്കെ ചെറിയ കായ് കേട്ടോ, ഒരു എൺപത് റുപ്യ തൊണ്ണൂറ് റുപ്യ ഒരു ലക്ഷത്തിനുള്ള അൾട്ടോളൊക്കെ ഉണ്ട്, മൂന്നാലിനുണ്ട്.
ചെറിയ കായ്ക്കോളി തൊണ്ണൂറ് റുപ്യ ലെവല് ഉണ്ട്.
റിഡ്സുകളൊക്കെ ചെറിയ കായ്ക്ക്.
റിറ്റ്സൊക്കെ ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം റുപ്യ കൊടുക്കും.
അതെ, ഒക്കെ ചെറിയ വിലക്കാണ്. രണ്ട് പാർട്ട് വീഡിയോ ഉണ്ട്. അപ്പൊ വീഡിയോയിലാണല്ലോ.
അതെ, ഇവിടെയാണ്
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാത്ത മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണുന്ന മറക്കാ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് നോക്കാം. സർബുക്ക നല്ല ഓഫറുകളൊക്കെ ആദ്യത്തെ വണ്ടിയല്ല അടിപൊളി എലൈറ്റ് I twenty കൊടുക്കല്ലേ? ഫുൾ ഓണില് ഒരു കൊടുക്കണ്ട.
Elite I twenty
I twenty full on കൊടുക്കാല്ലേ?
full on കൊടുക്കുക. എലൈറ്റ് I twenty ആസ്റ്റാട്ടോ, full option വണ്ടി.
ഫുൾ ഓപ്ഷൻ വണ്ടി ഫുൾ ഓണില്
തട്ടുമുട്ട് കാര്യം കൊണ്ട് കമ്പനി സർവീസിലെ വണ്ടി. ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരം കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
നിലവിൽ ഓടിക്കണ്ടില്ലേ? എന്താ തെളുക്കല?
ഏറ്റവും ഫുൾ ഓപ്ഷൻ ബട്ടൺ സ്റ്റാർട്ട് ചെയ്ത വണ്ടി.
ആ പെട്രോൾ വണ്ടിയാണല്ലേ?
പെട്രോളാണ് കേട്ടോ. ആ ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരം കിലോമീറ്റർ.
എത്ര ഓടിക്കണ്ടേ? ഇസ്റ്റർ ഉണ്ടപ്പോ സർവീസ് ഉള്ള വണ്ടില്ലേ?
ഹിസ്റ്ററിലെ വണ്ടി, കമ്പനി ഹിസ്റ്ററിലെ വണ്ടി, സർവീസിലെ വണ്ടി, സെക്കൻഡ് ഓണർ വണ്ടി കേട്ടോ.
സെക്കൻഡ് ഓണർഷിപ്പ് ആയിട്ടുള്ളൂ. ഫുൾ ഓപ്ഷൻ വണ്ടി ഹൈ ക്വാളിറ്റി ഫുൾ ക്വാളിറ്റി ആണല്ലേ അല്ലേ?
ഹൈ ക്വാളിറ്റി ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. വണ്ടി ഒന്നോട്ട് ചെക്ക് ചെയ്തോട്ടെ.
ആ അതാണ് ഗ്യാരണ്ടി കൊടുക്കാൻ വണ്ടില്ലേ?
ഒക്കെ നല്ല അടിപൊളി വണ്ടി. ഇന്റീരിയറും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ, ഫുൾ ക്വാളിറ്റിക്കാരൻ വണ്ടി,
ആ സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ഒക്കെ അടിപൊളി വണ്ടി.
ആ എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല കേട്ടോ, ഒരു പരിപാടിയില്ല.
ഒരു പരിപാടിയില്ല. അതാ ഗ്യാരണ്ടി പറയണ്ടല്ലേ?
ഗ്യാരണ്ടി വണ്ടി. റീപ്ലേസ് നമ്മളില്ല.
ഇല്ല, അത് ഉണ്ടേന്ന് പറയും അല്ലേ?
അതുണ്ടെങ്കിൽ നമ്മൾ പറയും.
അതെ,
റീപ്ലേസിന്റെ വണ്ടി നമ്മൾ എടുത്തിട്ടില്ല, എടുക്കലുമില്ല.
എടുക്കലില്ല അല്ലേ? ഗ്യാരണ്ടി വണ്ടി നല്ല വണ്ടി മാത്രം.
ഇത് ഇത് നമുക്ക് ഇത് നമുക്കൊരു ഓഫറിൽ കൊടുക്കാം. മൂന്ന് തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കാം കേട്ടോ.
എത്ര എത്ര മോഡലാണ്?
മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം റുപ്യ കൊടുക്കാം. രണ്ടായിരത്തി പതിനഞ്ച് മുകളിൽ പതിനാറ് രജിസ്റ്ററിലെ വണ്ടി
പതിനാറ് രജിസ്ട്രേഷൻ വണ്ടി മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം റുപ്യ പെട്രോൾ കൊടുക്കാം.
തൊണ്ണൂറ്റയ്യായിരം റുപ്യ കൊടുക്കാം. മൂന്ന് തൊണ്ണൂറ് ലോണും കിട്ടും.
കയറും. അപ്പൊ അയ്യായിരം മുടക്കിൽ ഇറക്കാൻ മതി.
അയ്യായിരം കൊടുക്കാൻ അടിപൊളി വണ്ടി.
അതാ ഗ്യാരണ്ടി. നല്ല വണ്ടി വില കുറച്ച് കൊടുക്കാണ്.
ചിലപ്പോൾ മൂന്ന് തൊണ്ണൂറ്റഞ്ചും കിട്ടും, ഫുള്ളാൻ കിട്ടും കേട്ടോ.
കയറും. ആ പെട്രോൾ മാത്രം മൈലേജ് കിട്ടും,
പെട്രോൾ ആകുമ്പോൾ ഒരു പതിനഞ്ച് പതിനാറ് ആ ലെവലിലൊക്കെ കിട്ടും.
മൈലേജ് കിട്ടും. നല്ല കിടിലം വണ്ടിയിലെ കമ്പനി സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ള ഉഷാർ വണ്ടിയില്ലേ?
നല്ല കിടിലം വണ്ടി, ഏറ്റവും ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി.
ഇതിന് മേപ്പടിഞ്ഞില്ല.
ഇല്ല.
ആ അതാ അടുത്ത വണ്ടി നല്ല അടിപൊളി ലീവല്ലേ?
ലിവ രണ്ടായിരത്തി പതിനാല് ജി ഡി കേട്ടോ.
പതിനാല് മോഡൽ ജി ഡി ആണ്,
കർണാടക പ്രൈവറ്റിൽ ഓടിയ വണ്ടി.
കർണാടക പ്രൈവറ്റ് ആണ്.
ഇപ്പൊ സിംഗിൾ ഓണറിലാണ്, ഇനി ഇവിടെ സെക്കൻഡ് ഓണർ ആവും.
ആ കൊങ്ങോട്ട് മാറുമ്പല്ലേ,
അടിപൊളി വണ്ടി. റീപ്ലേസ് സാധാരണ നമ്മൾ റീവണ്ടിക്കൊക്കെ മെയിൻ ഗ്ലാസ് ഒക്കെ റീപ്ലേസ് ഉണ്ട്, ഇതിന് അതും ഇല്ല കേട്ടോ.
അതാ ഗ്യാരണ്ടി.
ഒറിജിനൽ ഗ്ലാസ്, പക്ഷേ ഗ്ലാസ്സിന് ചെറിയൊരു സ്ക്രാച്ച് വന്നിട്ടുണ്ട്. അത് മാ ചെറിയ വരണ്ട്.
ആ ഒരു ചെറിയ വില ഉണ്ടല്ലേ,
ഒറിജിനൽ ഗ്ലാസ് ആണ്, നമുക്ക് മാറ്റി കൊടുക്കാം.
മാറ്റണി മാറ്റി കൊടുക്കാം അല്ലേ?
വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. രണ്ടായിരത്തി പതിനാല് മോഡൽ ലാസ്റ്റ് വണ്ടി, സെക്കൻഡ് ഓണർ ഫസ്റ്റ് ഓണറിലൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ.
ആ സെക്കൻഡ് ഓണർഷിപ്പ് ആവും.
ആ കിലോമീറ്റർ ഒരു ലക്ഷത്തി അറുപത്തിരണ്ടായിരം കിലോമീറ്റർ കറക്റ്റ് ഓടിയ വണ്ടി, സർവീസിലെ വണ്ടിയാ, ചെറിയ വണ്ടി.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ ഇസ്റ്ററുള്ള വണ്ടിയാണല്ലേ? കമ്പനി സർവീസ് ഒക്കെ ഉള്ള വണ്ടി.
ഇത് ഇനി ഒന്ന് ടച്ച് പോളിഷ് ചില പോളിഷ് ചെയ്യാണ്ട് നമ്മളിപ്പോൾ പെയിന്റിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കൊടുക്കുന്നതാണ്. ഇനി ഒന്ന് പോളിഷ് ചെയ്യാണ്ട് സീറ്റ് വർക്കും ഒക്കെ ചെയ്യാണ്ട് ഇതിപ്പോ ആ ഇതിപ്പോ എടുത്തു കൊടുക്കുന്നതാണ്.
ആ ഒക്കെ ക്ലിയർ ആയിട്ട് കൊടുക്കും. ആ
വേറെ തട്ടുമുട്ട് കാര്യങ്ങളൊന്നും വന്നിട്ടില്ല.
ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്ക.
ഇത് നമുക്കൊരു ഓഫർ ആ ഇത് നമുക്കൊരു ഓഫറിലോട് കൊടുക്കാം.
സീറ്റ് കവറൊക്കെ ഇട്ട് കൊടുക്കുമല്ലോ അല്ലേ? ഇത് ഓഫറല്ലേ കൊടുക്ക?
ഇത് മൂന്ന് ലക്ഷത്തി അറുപത്തയ്യായിരം റുപ്യ കൊടുക്കട്ടോ.
മൂന്ന് ലക്ഷത്തി അറുപത്തി അയ്യായിരം റുപ്യക്ക് നമ്പറാവോ?
അറുപത്തയ്യായിരം റുപ്യ നമ്പറാക്കിയാണ് കൊടുക്കും.
കേരള നമ്പർ ആക്കിയിട്ട് മൂന്ന് ലക്ഷത്തി അറുപത്തി അയ്യായിരം റുപ്യക്ക് ലീവ് കൊടുക്കും.
രണ്ടായിരത്തി പതിനാല് മോഡല്.
മോഡലല്ലേ? ആൾക്കാരെല്ലാം ഡെലിവറി ഉണ്ടോ?
ആൾക്കാരുടെ ഡെലിവറി ധൈര്യമായിട്ട് കൊടുക്കാലോ.
ആൾ കേരള കൊടുക്കുക, ആൾ ഇന്ത്യ കൊടുക്കുക. അതാ ഗ്യാരണ്ടി ഉണ്ട്.
മാക്സിമം ലോണും കയറും. ഒരു മൂന്ന് മൂന്നര റുപ്യ അടുത്ത് ലോൺ കയറും.
കേറോ?
ഒരു പതിനഞ്ച് റുപ്യൊക്കെ മുടക്കരുള്ളൂ.
വെറും പതിനയ്യായിരം മുടക്ക് ലീവ് ഇറക്കാം. അതാ ഗ്യാരണ്ടി അല്ലേ?
അതേ ഗ്യാരണ്ടി.
ഡീസലാ മാത്രം മൈലേജ് കിട്ടും.
ഡീസലാകുമ്പോൾ ലീവല്ലേ, ഡീസൽ വണ്ടി അല്ലേ, എങ്ങനെയാലും ഒരു ഇരുപത്തിരണ്ട്
ഇരുപതിന്റെ മേലെ എന്തായാലും മൈലേജ് കിട്ടും പറയാലല്ലേ? അടുത്ത വണ്ടിയല്ല അടിപൊളി സെലാറിയല്ലേ?
Celerio petrol V X I
Petrol V X automatic?
automatic അല്ല, മാനുവൽ സെക്കൻഡ് ഓണർ വണ്ടി.
ആ സെക്കൻഡ് ഓണർഷിപ്പ് ആണ്, മാനുവൽ ആണല്ലേ?
സെക്കൻഡ് ഓണർ വണ്ടി.
ആ
ഇത് ഓടിക്കൊണ്ട് ഒന്നേ പത്താണ് ഓടിക്കൊണ്ട്.
ഒരു ലക്ഷത്തി പത്തായിരം കിലോമീറ്റർ ഓടിയുള്ളൂ.
ആ കറക്റ്റ് സർവീസിലെ വണ്ടി കേട്ടോ.
ഇസ്റ്ററുണ്ട്.
ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഹിസ്റ്ററൊക്കെ എടുത്തോട്ടെ. നാളെ നമ്മൾ നമ്പർ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഹിസ്റ്ററി എടുത്തോട്ടെ.
ആ കേരള അൻപത്തഞ്ചിലെ.
അമ്പത്തഞ്ച് വി എക്സ് I ആണ് കേട്ടോ.
ആ പെട്രോളിന്റെ ഫുൾ ഓപ്ഷൻ വണ്ടിയിലാ.
ഉണ്ട്. ഇത് നമുക്ക് ഓണർഷിപ്പ് സെക്കൻഡ് ഓണർ വണ്ടി, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ഒറിജിനാലിറ്റി വണ്ടി.
ഓണർഷിപ്പ് എത്ര കൊണ്ടാണ്? എന്നാ റീപ്ലേസ് ഉണ്ടോ? ഒറിജിനാലിറ്റി ഉണ്ടല്ലേ? ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
റീപ്ലേസ് ഉണ്ടെങ്കിൽ ഓരോ ഒന്ന് നോക്കിക്കോട്ടെ, ഒരു റീപ്ലേസ് ഇല്ല.
അതാ ഗ്യാരണ്ടി പറഞ്ഞില്ല.
അതാണ് ഗ്യാരണ്ടി. ആ ക്ലാസ് ഒക്കെ കണ്ടു കഴിഞ്ഞാൽ ഒറിജിനാലിറ്റി കിടക്കണു.
ആ നമ്മുടെ നിൽക്കുന്ന വണ്ടിക്ക് ഒരു കംപ്ലൈന്റ് ഉണ്ടോ?
വണ്ടി ആയ- ഒരു ഉറുപ്പനെ പണിയെടുക്കാനില്ല, അത്രയും ക്വാളിറ്റി വണ്ടിയാണ്.
ഇല്ലല്ലേ? എന്നാ ഹിസ്റ്ററി ഉണ്ടോ?
ഹിസ്റ്ററിലെ വണ്ടി, ഹിസ്റ്ററി നമ്മളത്തെ ഹിസ്റ്ററിലെ വണ്ടിയുള്ളൂ.
സർവീസ് ഉള്ളുണ്ട് മാത്രമേ ഉള്ളൂ.
ഓല് വന്നിട്ട് നമ്മളെ നമ്പർ ബോർഡ് അതാണ് മറച്ചേക്കാത്തത്.
ആ അതാണല്ലേ,
ഓല് ഹിസ്റ്ററി എടുത്തിട്ട് വന്നാ മതി.
അതാ ഗ്യാരണ്ടി പറഞ്ഞിട്ട് ചെക്ക് ചെയ്തെടുത്തോളൂ. എത്ര ഗ്യാരണ്ടി ഉള്ള നല്ല അടിപൊളി സെലറിയാണ്.
ആ ഈ ചോറ വെറുതെ ചോറ കേൾക്കണ്ടല്ലോ.
ആ അതാണ്.
ആ പരിപാടി നമുക്ക് തീരെ ഇഷ്ടമല്ല.
ആ നല്ല നല്ല വണ്ടി കൊടുക്കാ, നല്ല കൊണ്ടെടുക്ക
ചോറ പരിപാടി നമുക്ക് ഇഷ്ടമല്ല. അപ്പൊ ഓല് ഓല് വരുമ്പോ രണ്ട് വർഷാപ്പേരൊക്കെ കൊടുന്ന് നോക്കിയിട്ട് എടുത്താൽ മതി.
എടുത്താ മതി.
പിന്നെന്താ, ഇത് നമുക്ക് രണ്ട് എൺപത്തഞ്ചിന് കൊടുക്കാം.
ഇനി എത്ര കൊടുക്കാ? രണ്ട് ലക്ഷത്തി എൺപത്തി അയ്യായിരം റുപ്യ കൊടുക്ക.
എൺപത്തയ്യായിരം റുപ്യ കൊടുക്കാം കൊടുക്കാം.
വില കുറച്ച് കൊടുക്കും. ഇനി
വേറെ കുറച്ച് ഓല് വെച്ച നമുക്ക് കൊടുക്കേ.
എന്തായാലും പിന്നെ കുറച്ച് കൊടുക്കാം, കൊടുക്കും.
നമുക്ക് അഞ്ഞൂറ് റുപ്യ ലാഭം കിട്ടി നമ്മൾ കൊടുക്കും.
അല്ലാ
രണ്ട് ലക്ഷത്തി എൺപത്തയ്യായിരം റുപ്യ ചോദിക്കുന്നുണ്ട്. അതിന് മാക്സിമം ഒരു രണ്ടര റുപ്യ വരെ ലോണും കയറും.
ആ ഏ മാക്സിമം കയറും.
ഫുൾ ലോൺ ഫുൾ ലോൺ നമുക്ക് വേണമെങ്കിൽ കയറ്റി നോക്കാം, എപ്പോൾ കിട്ടും, മാക്സിമം ലോൺ കിട്ടും.
പ്രൊഫൈൽ ഉഷാറ് മാക്സിമം ആണല്ലേ? മുപ്പതിനായിരം മുടക്കിൽ മുപ്പത്തയ്യായിരം മുടക്കിൽ സാലറി കൊടുക്കാം.
ഏ ധൈര്യമായിട്ട് ഇറക്കാം. പതിനഞ്ച് മോഡല്
പതിനഞ്ച് മോളല്ലേ? പെട്രോൾ മൊത്തം മൈലേജ് കിട്ടും,
പെട്രോൾ ആകുമ്പോൾ ഒരു പതിനാറ് ആ ലെവലില്, പതിനഞ്ച് പതിനാറ് ആ ലെവലിൽ മൈലേജ് കിട്ടും.
മൈലേജും കിട്ടും, മൈലേജ് ഉണ്ടല്ലോ അല്ലേ? ഇത് അടുത്ത അടിപൊളി ഐറ്റം ഐറ്റനാണത്.
ഐറ്റം ഗ്രാൻഡ് ഡീസലാണ് കേട്ടോ.
ഐറ്റം ഗ്രാൻഡില്ലേ? ഡീസൽ വണ്ടിയാണ്, നല്ല മൈലേജുള്ള വണ്ടിയില്ല
ആ ഈ ഇരുപത്തഞ്ച് കിലോമീറ്റർ അങ്ങനെ മൈലേജ് കിട്ടും.
കിട്ടും.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും വന്നിട്ടില്ല.
ആ
കമ്പനി സർവീസിലെ വണ്ടി ഒരു ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
ഐസറിലെ വണ്ടിയാണ്.
ഹിസ്റ്ററിലെ വണ്ടി.
ആ
ഇത് ഓൾറെഡി ഇപ്പൊ സെക്കൻഡ് ഓണറാണ് കിടക്കുന്നുണ്ട് കേട്ടോ.
ഇപ്പൊ നിലവിലുള്ളല്ലേ?
സെക്കൻഡ് ഓണറാണ്.
ആ
ഇത് നമുക്ക് മൂന്നേ തൊണ്ണൂറ് കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്ക് ഐറ്റം ഡീസൽ കൊടുക്കാറല്ലേ?
ഫുൾ ലോൺ കയറ്റി കൊടുക്കാം കേട്ടോ.
ഇത് ഫുള്ളാണോ?
ഓ ഫുൾ ലോൺ കിട്ടും.
എടുക്കണ വണ്ടി മുഴുവൻ ഫുള്ളാണല്ലേ?
ഫുൾ ലോണാണ്.
പ്രൊഫൈൽ ഉഷാറാണെന്നാ മാക്സിമം ലോണാണ്.
പ്രൊഫൈൽ മാക്സിമം ലോൺ. ഇതൊക്കെ അതുകൊണ്ട് ധൈര്യമായിട്ട് കൊണ്ടെടുക്കാം.
അതെ, കമ്പനി സർവീസ് ഉണ്ട്, ഹിസ്റ്ററി ഉണ്ട്,
കമ്പനി സർവീസിലെ വണ്ടികൾ ഒക്കെ ഒരുവിധം വണ്ടികളൊക്കെ നമ്മൾക്ക് കമ്പനി സർവീസിലെ വണ്ടികളാണ്.
എല്ലാം ഉള്ള വണ്ടിയില്ലേ?
ഈ പ്രാവശ്യത്തെ യൂട്യൂബിൽ നമ്മൾ ഫുള്ള് നല്ല വണ്ടികളാണ് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ചെറിയ വണ്ടികൾ കമ്മിയാണ്,
കമ്മിയാണ്. ആ ഓക്കെ, എന്നാലും കുറച്ച് നമ്മൾ കൊടുക്കും
കുറച്ച് കൊടുക്കും. ഓല് വന്നോട്ടെ, ഒന്ന് നോക്കിയിട്ട് ഓല് ഒരുപാട് സ്ഥലത്ത് നോക്കിക്കോട്ടെ.
അല്ലേ?
എല്ലാവരും യൂട്യൂബും കണ്ടിട്ട് നമുക്ക് വില നോക്കിയിട്ട് വന്നാൽ മതി.
ആ അതാ നമ്മൾ ഗ്യാരണ്ടി വരുന്നില്ല,
ആ ഇനിയിപ്പോ ഓല് വന്ന് വണ്ടി കണ്ടിട്ട് എന്തെങ്കിലും കായ് നമുക്ക് പൈസ കുറക്കാൻ വയ്യ, നമുക്ക് കുറച്ച് കൊടുക്കാം.
അതും കൊടുക്കും.
അതൊന്നും കുഴപ്പമില്ല,
എങ്ങനെ വന്നാലും മാക്സിമം നമ്മൾ ചെയ്താൽ കൊടുക്കും അല്ലേ?
ചെയ്താൽ കൊടുക്കും.
എത്ര ചോദിക്കണ്ടേ?
ഇത് രണ്ട് എൺപത്തഞ്ച് രണ്ട് എൺപത്തഞ്ച് നമുക്ക് ഫുൾ ലോൺ കയറ്റി കൊടുക്കാം.
ചോദിക്കണ്ട്.
എന്തെങ്കിലും നമ്മൾ വന്നിട്ട് നമുക്ക് കുറച്ച് കൊടുക്കാം കേട്ടോ.
അതും ഡീസൽ വണ്ടിയാണ്, നല്ല അടിപൊളി ഐറ്റം ഗ്രാൻഡ് ആണ്.
ഡീസൽ വണ്ടി
രണ്ട് ലക്ഷത്തി എൺപത്തി അയ്യായിരം റുപ്യ ഫുൾ ഓണല്ലേ?
ഫുൾ ലോണാണ് കൊടുക്കുക.
ലോൺ ഫുൾ ഓൺ ആണ്. അല്ലെങ്കിൽ ചെറിയ മുടക്കിൽ ഇറക്കും ചെയ്യാം. ഡീസൽ ഒരു ഇരുപതിന് മേലെ മൈലേജ് കിട്ടുമോ?
ഇരുപത്തഞ്ച് കിലോമീറ്റർ മൈലേജ് കിട്ടും.
ഇരുപത്തഞ്ചോ ഉണ്ട്.
കമ്പനി പറയുന്നുണ്ട് ഇരുപത്തഞ്ച് കിലോമീറ്റർ.
ആ നല്ല മൈലേജ് ഉള്ള വണ്ടിയില്ലേ? ഓക്കെ. അതേപോലെ നല്ല അടിപൊളി നിസാൻ മൈക്രോ ഉണ്ടല്ലോ,
നിസാൻ മൈക്രോ രണ്ടായിരത്തി പതിനൊന്ന് എക്സ് വി, പതിനൊന്ന് മോഡൽ എക്സ് വി കേരള വണ്ടി.
പതിനൊന്ന് മോളില് ഒറിജിനൽ കേരള വണ്ടിയില്ലേ? ആ അലവില് കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടിയില്ല.
അലവിൽ ചെയ്തല്ല, അലവിൽ കമ്പനി വരുന്നതാണത്.
ഏത് കമ്പനി എന്താ?
ഏറ്റവും ഫുൾ ഓപ്ഷനാണ്, ബട്ടൺ സ്റ്റാർട്ട് വരുന്ന വണ്ടി.
ആ ഡീസൽ വണ്ടിയില്ല,
ഡീസലാണ് കേട്ടോ. മൈലേജ് നല്ല മൈലേജ്. ഇതിന് മെയിൻ ഗ്ലാസ് റീപ്ലേസ് വന്നിട്ടുണ്ട്, വേറെ ഒന്നുമില്ല.
മെയിൻ ക്ലാസ് മാറിക്കോളൂ.
മാറിയുള്ളൂ, നമ്മൾ പറയാതെ കൊടുക്കാൻ പറ്റില്ലല്ലോ.
അതെ, വേറെ മേജർ കാര്യങ്ങൾ അങ്ങനത്തെ
വേറെ ഒന്നുമില്ല, സൈഡ് ഗ്ലാസോ ബോട്ടോ റീപ്ലേസ് ഒന്നും വന്നിട്ടില്ല. നല്ല മെക്കാനിക്കൽ വണ്ടിയാണ് കേട്ടോ.
എല്ലാം കൂടെ ഉഷാറില്ല.
ഇത് നമുക്ക് ഓടിക്കണ്ട ഒന്നേ മുപ്പത്തിരണ്ടോ അങ്ങനെ ഓടിയിട്ടുള്ളൂ ഓടിയിട്ടുള്ളൂ.
എന്നാ ഓടിക്കണ എത്ര? ആ ലെവലിൽ ഓടിക്കണ്ട്. ആ ഒറിജിനൽ കേരള വണ്ടിയാണ്.
ഒറിജിനൽ കേരള വണ്ടിയാണ്.
സീറ്റ്
നല്ല വൃത്തി.
വണ്ടി സാധാരണക്കാർക്ക് കൊണ്ടുനടക്കാനേ
കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ? അതെ, നല്ല മൈലേജ് ഉണ്ടാവൂലേ?
നല്ല മൈലേജ് കയറും വണ്ടി.
എടുക്കുന്നവർക്ക് ഒരു പണിയില്ല, ടയറ് കാര്യങ്ങള് ഇല്ലല്ലേ?
മേജറായിട്ട് ആക്സിഡന്റ് കാര്യങ്ങളൊന്നും വന്നിട്ടില്ല കേട്ടോ. ഇത് നമുക്ക് ഒരു ഒന്നേ മുക്കാൽ റുപ്യ കൊടുക്കാം.
ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യക്ക് വണ്ടി കൊടുക്കാം,
എഴുപത്തയ്യായിരം റുപ്യ അഞ്ചു പോലെ വന്നിട്ട് നമുക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കമ്മിയായി കൊടുക്കാം, കുറച്ച് കൊടുക്കേ.
കുറച്ച് കൊടുക്കാം. ആ ലോൺ എത്ര കയറാ? ഫുൾ കയറോ?
ലോൺ നമുക്ക് കിട്ടേണ്ട കാര്യം ചിലപ്പോ വൺ ലാക്കൊക്കെ വരും.
പ്രയാസേ കയറല്ലേ? ആ സേട്ടാണ് ഞാൻ കയറ്റി കൊടുക്കാം. അല്ലേ?
ചേട്ട് നമ്മൾ ചെയ്യലില്ല, കാരണം പതിനെട്ട് ശതമാനമൊക്കെ ഇൻട്രസ്റ്റ് ആണ്.
ആ ആ ഓൽക്ക് ഉണ്ടല്ലേ?
ആ പാവങ്ങളെ പെടുത്തിയിട്ട് കാര്യമില്ലല്ലോ.
ആ
ഞാനാ ചെയ്യും, ലോൺ തന്നെ ചെയ്യലില്ല. പിന്നെ ലോൺ ആവശ്യക്കാർക്ക് പിന്നെ ചെയ്ത് നമ്മൾ ചെയ്ത് കൊടുക്കും, ചെയ്ത് കൊടുക്കും.
അത്ര നിർബന്ധമാണെങ്കിൽ നമ്മൾ ചെയ്ത് കൊടുക്കും, അതാ ഗ്യാരണ്ടി പറഞ്ഞില്ലേ?
അതാണ്
ആ ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യ നല്ല അടിപൊളി നിസാന്റെ മൈക്രോ ഫുൾ ഓപ്ഷൻ വണ്ടിയില്ലേ?
എഴുപത്തയ്യായിരം റുപ്യ കൊടുക്കാം. ആ അതെ
അതും ഡീസൽ വണ്ടിയാണ്, നല്ല മൈലേജ് ഉണ്ടാവും അല്ലേ?
അതെ, നല്ല മൈലേജ് ഉണ്ട്.
ഒക്കെ ആൾക്കാരെല്ലാം ഡെലിവറി അല്ലേ
ആൾക്കാരുടെ ഡെലിവറി എല്ലാ വണ്ടിയും കൊടുക്കും നമ്മള്.
കൊടുക്കാല്ലേ? ആ അതേമാതിരി ഗ്യാരണ്ടി
നമ്മളിപ്പോ നമ്മളിപ്പോ എടുത്ത വണ്ടികളൊക്കെ ഫുള്ള് വണ്ടി കാണാതെ കച്ചവടം ചെയ്താണ് കഴിഞ്ഞ യൂട്യൂബിലത്തെ വണ്ടികളൊക്കെ.
കൂടുതലോ
ഒരാൾ ഇതുവരെ ഒരു കുറ്റം നമ്മളോട് പറഞ്ഞിട്ടില്ല.
ഇല്ല, അതാ ഗ്യാരണ്ടി.
അതാണ് നമ്മൾ നമ്മുടെ വിശ്വാസമാണ്.
ആ അതെ.
ആ വിശ്വാസം കളയാൻ പാടില്ല.
എന്നാ അതേപോലെ നല്ല അടിപൊളി വാഗണറായാലോ?
വാഗണർ രണ്ടായിരത്തി പത്ത് മോഡൽ കേട്ടോ, ലിമിറ്റഡ് എഡിഷൻ വണ്ടി.
ലിമിറ്റഡ് ലിമിറ്റഡാ? ആ
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും വന്നില്ല കേട്ടോ. രണ്ടായിരത്തി പത്ത് ലാസ്റ്റ് വണ്ടി, പുതിയ അഞ്ചു കൊല്ലത്തെ പേപ്പർ എടുത്താണ് കൊണ്ട് നിർത്തിയാണ്.
ആ എഴുപതാണ് നമ്പർ വരുന്നില്ല. ആ ആ
അഞ്ചു കൊല്ലത്തെ പേപ്പർ പുതിയത് എടുത്തിട്ടുണ്ട്. നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ് കേട്ടോ.
ഹൈ ക്വാളിറ്റി ഫുൾ ക്വാളിറ്റി ഉണ്ടല്ലേ?
ഇന്റീരിയറൊക്കെ ഉണ്ടെങ്കിൽ പക്ക വണ്ടിയാണ്.
കടുപുത്തൻ ടയർ ഉണ്ട്,
കടുപിടുത്തം
എല്ലാം ഉണ്ട് ഉഷാറല്ലേ?
എല്ലാം കൂടി സാറാ. വണ്ടിക്കൊന്നും മോശം പറയാം, നല്ല ഫാൻസി നമ്പറുമാണ്.
എഴുപതാണ് നമ്പർ ഉണ്ട്.
എഴുപത് നമ്പർ.
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എത്ര?
കിലോമീറ്റർ ഒന്നേ തൊണ്ണൂറായിരം കിലോമീറ്റർ.
ഒന്നോ തൊണ്ണൂറോ?
അല്ല, വെറും തൊണ്ണൂറായിരം കിലോമീറ്റർ കേട്ടോ, അത്ര ഓടിയിട്ടുള്ളൂ.
അത്ര ഓടിയിട്ടുള്ളൂ അല്ലേ? അപ്പൊ ഇഷ്ടം ഉണ്ടാവും.
സിംഗിൾ ഓണർ വണ്ടിയാണേ, സിംഗിൾ ഓണർ വണ്ടി.
ഏ സിംഗിൾ ഓണർഷിപ്പ് വരുള്ളൂ. ആ ആ
ഇത് നമുക്ക് അഞ്ചു കൊല്ലത്തെ പേപ്പർ ഇപ്പൊ എടുത്താണ് കൊടുത്ത് നിർത്തിയാണ്. നമുക്ക് ഒരു ഒന്നേ തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കാം.
ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം റുപ്യക്ക് വണ്ടി കൊടുക്കാം,
തൊണ്ണൂറ്റയ്യായിരം. ആ ഇനി ഒരു വെറ്റ മുന്നിൽ കമ്മിയായിട്ട് കൊടുക്കാം.
പിന്നെ കൊടുക്കാം. ആളുകളൊന്നാ മാക്സിമം കുറച്ച് കൊടുക്കും അല്ലേ?
വണ്ടി നൂറ് റുപ്യ പണിയെടുക്കണ്ടാവും.
ഉണ്ടാവില്ല, അതാ ഗ്യാരണ്ടി ഉണ്ട്.
അതാണ് നമ്മളെ വണ്ടികളൊക്കെ.
എത്ര പേപ്പർ ഉണ്ട്? അഞ്ചു വർഷം പേപ്പർ ഉണ്ട്, പേപ്പർ ഉണ്ടല്ലോ അല്ലേ?
പേപ്പർ രണ്ടായിരത്തി മുപ്പത് വരെ പേപ്പർ ഉണ്ട് കേട്ടോ.
അപ്പൊ രണ്ടായിരം രണ്ടായിരത്തി മുപ്പത് വരെ നമുക്ക് ഒന്നും അറിയാതെ ഓടാം.
ഒന്നര അങ്ങനെ കൊണ്ടെടുക്കാം.
ആ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം റുപ്യ അടിപൊളി വാഗണറാണ്. ഇനി വരുന്നവർക്ക് ലോൺ ഏറ്റി കൊടുക്കുമ്പോ
ലോൺ നമുക്കൊരു ഒരു റുപ്യ ഒന്നേകാൽ റുപ്യ വരും.
ലോൺ കയറും. അങ്ങനെ പത്ത് എഴുപതിനായിരം റുപ്യ അടിപൊളി വാഗണർ ഇറക്കാം അല്ലേ? മുപ്പത് രൂപ പേപ്പറിലുണ്ട്. അതേ മകൾ അടിപൊളി സ്വിഫ്റ്റ് ആയിക്കൂടെ അല്ലേ?
രണ്ടായിരത്തി പതിനെട്ട് വി ഡി I
ആ ഡീസൽ വണ്ടിയാണ്.
ഡീസൽ വണ്ടി, രണ്ടായിരത്തി രണ്ടായിരത്തി പതിനെട്ട് മോഡല്.
ഷോറൂമിൽ കിട്ടില്ല നമ്മുടെ അടുത്തുണ്ടാവും. ആ
ഇത് ഓരോരുത്തർ ഇത് ചില ആളുകളൊക്കെ അഞ്ചര റുപ്യ അഞ്ചേ മുക്കാൽ റുപ്യ ഒക്കെ ചോദിക്കുന്നവരുണ്ട്.
ആ ഈ സ്വിഫ്റ്റ് ഡീസൽ വണ്ടിക്ക്
സ്വിഫ്റ്റ് സെക്കൻഡ് ഓണർ വണ്ടിയാട്ടോ, കറക്റ്റ് കമ്പനി സർവീസിലെ വണ്ടി.
ഇസ്റ്ററിലെ വണ്ടിയാ?
ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം കറക്റ്റ് സർവീസിലെ വണ്ടി കേട്ടോ.
ആ
മേജർ സർവീസും കാര്യങ്ങളൊക്കെ ഇപ്പൊ കഴിഞ്ഞ് കൊടുത്ത് നിർത്തിയ വണ്ടിയാണ്.
ആ ഓക്കെ.
ഇത് നമുക്ക് ഇത് നമുക്കൊരു വലുപ്പത്തിന് കൊടുക്കാം.
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? വില കുറവിലാണ് കൊടുക്കും,
നല്ല വണ്ടി കേട്ടോ, ഒരു ടച്ചപ്പോ കാര്യങ്ങളൊന്നും വല്ലാതെ കയറാത്ത വണ്ടിയാണ്.
ഒരു പരിപാടി ഇല്ലല്ലേ?
വീഡിയോ നല്ല വണ്ടി.
ഡീസൽ വണ്ടിയാണ്.
ഡീസൽ ഡീസൽ വണ്ടി ഇപ്പൊ കിട്ടാൻ കുറവാണ് അപ്പൊ.
ഷോറൂമിൽ കിട്ടിയില്ലെങ്കിൽ നമ്മുടെ സാധനം ഉണ്ടാവും. ആ ഷോറൂമിൽ ഇറങ്ങണില്ല.
പിന്നെ നമ്പറായ വണ്ടികളൊക്കെ വരുന്നുണ്ട്. കേരള വണ്ടി കിട്ടാൻ വലിയ പാടാ.
ആ ഓക്കെ. ഇത് ഒറിജിനൽ കേരള വണ്ടിയാണ്.
ഒറിജിനൽ കേരള വണ്ടി, സെക്കൻഡ് ഓണർ വണ്ടി, കറക്റ്റ് കമ്പനി സർവീസിൽ വണ്ടി കേട്ടോ.
ആ ആ എത്ര ഓടിക്കണേ?
ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം കറക്റ്റ് കമ്പനി സർവീസ്.
ഇസ്റ്ററിലാണല്ലേ?
ഇത് നമുക്ക് റീപ്ലേസ്മെന്റ് ഒന്നും മുതലേ റീപ്ലേസ്മെന്റ് കാര്യം ചോദിക്കരുത്, അത് നമ്മൾക്കില്ല.
ഇതിപ്പോ റീപ്ലേസ് ഉണ്ടല്ലേ? ചോദിക്ക ഇല്ലല്ലേ?
ഉണ്ടെങ്കിൽ ചിലപ്പോ ഗ്ലാസ് ഒക്കെ പറഞ്ഞിട്ട് ഞാൻ പറയും.
പറയല്ലേ?
ഓക്കെ,
ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഒറിജിനാലിറ്റി കിടക്കുന്നുണ്ട്.
ഇനി എത്ര വായിക്കണ്ടെന്നാലേ?
ഇത് നമുക്ക് ഒരു അഞ്ച് മുപ്പത്തഞ്ചിന് കൊടുക്കാം.
ആ അഞ്ചു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം റുപ്യക്ക് സ്വിഫ്റ്റ് ഡീസൽ വണ്ടി വീഡിയോ കൊടുക്കാം.
വി ഡി I കൊടുക്കാം.
അത് ന്യൂ ഷേപ്പില്.
ന്യൂ ഷേപ്പിൽ കുറച്ചുകൂടെ നമുക്ക് വെറ്റാള്.
എന്തെങ്കിലും കുറച്ച് കൊടുക്കുവോ? ആള് വന്നാൽ കുറച്ച് എന്തായാലും കൊടുക്കും. അതാ ഗ്യാരണ്ടി പറഞ്ഞില്ല.
ഇതൊക്കെ ഇതൊക്കെ അഞ്ചര റുപ്യ അഞ്ചേ മുക്കാൽ റുപ്യ ചോദിക്കുന്നവരുണ്ട്.
ആ അതുണ്ട് ഉണ്ട് കൊടുക്കല്ലേ.
നമ്മൾ അഞ്ചേ മുപ്പത്തഞ്ചിന് കൊടുക്കണം.
വില നമുക്ക് ലാഭം കുറഞ്ഞാലും പാടില്ല.
കമ്പനി കൊണ്ടുപോയി ചെക്ക് ചെയ്തോട്ടെ.
അതാ ഗ്യാരണ്ടി പറഞ്ഞില്ല.
അതാണ് അതാണ് നമുക്ക് നമുക്കും വേണ്ടത്. അതാണ് ഹിസ്റ്ററി നോക്കിക്കോട്ടെ.
ആ ചെക്ക് ചെയ്ത് നിർത്താ മതി.
വണ്ടി ഷോ ഷോറൂമിൽ കൊണ്ടുപോയാൽ നമ്മൾ കൊടുക്കും.
ആ നമ്മൾ എത്തിച്ചു കൊടുക്കും.
കൊണ്ടുപോയി ചെക്ക് ചെയ്തിട്ട് ഇട്ടാൽ മതി.
ഇനിയിപ്പോ ആളില്ലെങ്കിൽ നമ്മളെ വീട്ടിൽ എത്തിച്ചു കൊടുക്കും. ഏ കൊണ്ടാലേ എങ്ങോട്ട് ഇത് ഡീസൽ മാത്രം മൈലേജ് കിട്ടും?
ഓ ധൈര്യമായിട്ട് കൊണ്ടുപോകാലോ. ഈ കേരളത്തിൽ എവിടെ എവിടെ കൊണ്ടു കൊടുക്കാം.
കൊടുക്കാം. ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഡീസൽ എങ്ങനെയാണ് ഇരുപത് കിലോമീറ്റർ മൈലേജ് കിട്ടും.
ഡീസൽ എന്തായാലും കിട്ടും. തലയിൽ പറഞ്ഞു ചെയ്യാം.
ഇരുപത് കിട്ടും, ഇരുപത് കിട്ടും.
എന്നാ അതേമാതിരി തന്നെ വീണ്ടും വാഗണറാണല്ലോ.
എം എച്ച് ആണോ ഇത്?
എം എച്ച് എം എച്ച് പറഞ്ഞ എം എച്ചിലെ
ഇത് ഇത് കുറെ ആൾക്കാർ ലോണ് ഫുൾ ലോൺ കിട്ടുമോ ഫുൾ ലോൺ കിട്ടുമോ ചോദിച്ചു.
വാഗണർ കൊടുന്ന എം എച്ച് ഉള്ള വണ്ടിയാണല്ലേ?
ആ അപ്പൊ അതിന് വേണ്ടി കൊടുത്തതാണ്. ഇത് സി എം എച്ച് വണ്ടി നമ്മൾ ബോംബെയിൽ നിന്ന് ഓട്ടി കൊടുത്തതാണ്.
ഇങ്ങോട്ട് കൊടുന്ന
രണ്ടായിരത്തി പതിനേഴ് മോഡൽ വണ്ടിയാണ്.
ഓ
രണ്ടായിരത്തി പതിനേഴ് അത് കമ്പനി സി എൻ ജി കേട്ടോ.
ഏ കമ്പനി സി എൻ ജി ഇൻവിള്ളായിട്ട് വരുന്നതാണ്.
കമ്പനി ആ കമ്പനി സി എൻ ജി നമ്പർ ആയിക്കോളും.
ഇത് നമ്പർ ആയിക്കണോ?
ഇപ്പൊ നമ്മൾ ടാക്സ് ഒക്കെ അടിച്ചാണ്. ഇപ്പൊ നാളെ നമ്പറാവും.
നാളെ നമ്പറാവും.
നമ്പർ ആക്കിയിട്ട് നമുക്കിതേ രണ്ടേ മുക്കാൽ റുപ്യ കൊടുക്കാം.
ആ രണ്ട് രണ്ടേ മുക്കാൽ ലക്ഷം റുപ്യൊക്കെ അല്ല അടിപൊളി C N G company inbuilt ആയിട്ട് വരുന്നതായിട്ട് കൊടുക്കാം അല്ലേ?
രണ്ടേ മുക്കാലിന്. ആ ഇന്ത്യയിലൊക്കെ നോക്കിയാൽ പക്കാണ്. നമ്മൾ വണ്ടിയുടെ വൃത്തിയോട് ബോംബെ കൊടുക്കുന്നത്. മൂന്ന് വണ്ടി കൊടുത്തിന് രണ്ടെണ്ണം പോയി.
രണ്ടെണ്ണം പോയി.
ഇനിയിപ്പോ ഇതും കൂടി ഉള്ളൂ.
ലാസ്റ്റത്തെ സി എൻ ജിയുള്ള അടിപൊളി വാഗണറാണ് ഈ കിടക്കുന്നത്.
ഒരു നല്ല അത്യാവശ്യം നല്ല മൈലേജ് കിട്ടും. സെൻട്രൽ ലോക്ക് കാര്യങ്ങളൊക്കെ വലിയ അടിപൊളി വണ്ടി കേട്ടോ.
എല്ലാം കൊണ്ടും ഉഷാറാണല്ലേ?
ഒരു ഇപ്പൊ എല്ലാ പണി നമ്മൾ എടുത്തുകാണ് കൊടുത്ത് നിർത്തിയാണ്.
എല്ലാം ഇത് മഞ്ഞ എടുക്കാവുന്നില്ലല്ലേ?
ഒന്നുമില്ല, ഇങ്ങനെ ഓടിയാൽ മതി. സി എൻ ജി നിറക്ക ഓടുക.
നല്ല ഇപ്പൊ പുറത്ത് വണ്ടിയെന്ന് പറയില്ല, അത്രയും വൃത്തിയാണല്ലേ?
അത് വേണമെങ്കിൽ കൊണ്ടുപോകുമ്പോൾ നമുക്ക് ഫുൾക്കുറ്റി സി എൻ ജി അടിച്ചു കൊടുക്കാം.
ആ സി എൻ ജി അടിച്ചു കൊടുക്കോ?
ഏഹ് അടിച്ചു കൊടുക്കാം. ഇത് വേണമെങ്കിൽ സി എൻ ജി ഒന്ന് കാണിച്ചു കൊടുത്താൽ അതിനുള്ളിലാണ്.
സി എൻ ജി കാണിച്ചു കൊടുക്കാം അല്ലേ?
ആ കാണിച്ചു കൊടുക്കാം, കാണിച്ചു കൊടുക്കാം കേട്ടോ.
സി എൻ ജി കാണിച്ചു കൊടുത്ത ആൾക്കാർക്ക് ആ അതെ കമ്പനി സി എൻ ജി വരുന്ന
അത് ഇതിന് ഒരു വാല്യൂ ഉണ്ടാവും. ഇത് നമുക്ക് ഒരു പോകുമ്പോൾ വേണമെങ്കിൽ ഒരു കുറ്റികൾ അടച്ചു കൊടുക്കാം. ആ ഒരു ഒരു ഉള്ള കുറ്റികൾ അടച്ചു കൊടുക്കാം.
ഏ ആ കൊടുക്കോ? ആ ഇവിടുന്ന് ഈ വണ്ടി എടുത്ത് പോകുകയാണെങ്കിൽ
രണ്ടേ മുക്കാൽ ലക്ഷം റുപ്യ കൊടുക്കാം. രണ്ടേ മുക്കാൽ ലക്ഷം റുപ്യ ലോൺ കിട്ടും. മൂന്ന് ലക്ഷം റുപ്യ വരെ ലോൺ വരും.
കയറും. ഇരുപത്തയ്യായിരം cash ബാക്കിൽ കൊടുക്കാം.
cash back cash back കൊടുക്കാം. ആ
അതേമാതിരി തന്നെ പോകുമ്പോ ഈ സി എൻ ജിയിൽ ഫുള്ളാക്കിയിട്ട് സി എൻ ജി അടിച്ചു കൊടുക്കാം.
സി എൻ ജി ഫുള്ള് ഫുള്ള് നിറച്ചു കൊടുക്കാം. പുതിയ പേപ്പറാട്ടോ, പുതിയ ടാക്സ് കാര്യങ്ങളൊക്കെ ചെയ്താണ്.
അതെ പുതിയ പേപ്പറാണല്ലേ? എല്ലാ പേപ്പറും ക്ലിയറിലുണ്ട്. അതെ നമ്പർ ആക്കിയിട്ടാണ് റേറ്റ് വരുന്നത്. മൂന്ന് ലക്ഷം ലോൺ കയറും.
ഇത് കേരള വണ്ടിക്ക് നാലേകാൽ റുപ്യ വില വരും.
ആ അതാണ് നമ്മള് കൊടുക്കണ്ടല്ലേ?
ആ സാധനം ഇപ്പൊ രണ്ടേ മുക്കാൽ റുപ്യൊക്കെ നമ്മൾ കൊടുക്കും.
അത് സി എൻ ജിയിലാണ് കൊടുക്കുന്നുണ്ട്.
ഫുള്ള് ലോണിലെ കയറ്റി കൊടുക്കാം. സി എൻ ജിയില്
അടുത്ത വണ്ടിയുള്ള അടിപൊളി ഡോയൽ ടൂൺ കളർ വരുന്ന ലിവല റെഡ് ആൻഡ് ബ്ലാക്ക്.
ഇവ രണ്ട് ഇത് നമ്പറായ വണ്ടിയാണ്.
കേരള നമ്പർ ഏതാണ്?
കേരള നമ്പറായതാണ്. പക്ഷെ ഇതിന്റെ പ്രത്യേകത വെച്ചാലേ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യ അക്കാണ് നമ്മളിതിൽ ചെലവാക്കിയത്.
ആ ഒരു ലക്ഷത്തി
നാൽപ്പതിനായിരം റുപ്യ എനിക്ക് ബില്ലാണ് ഈ വണ്ടി. ഞാൻ വണ്ടി കൊടുന്ന് ഇത് വർക്ക് എടുത്തതാണ്.
ആ
ഡബിൾ ടൂണക്ക് റെഡ് ആൻഡ് ബ്ലാക്ക് നമ്മൾ കൺവേർട്ട് ചെയ്തതാണ്.
ചെയ്താണല്ലേ?
ആ പ്ലാറ്റിനം മോഡലാക്കിയതാണ്.
ആ
ഫുൾ എല്ലാ മെക്കാനിക് പരമായിട്ട് മൊത്തം നമ്മൾ എടുത്താണ്.
ഫുൾ പണികൾ എടുത്തോളൂ.
ഫുൾ പണിയെടുത്ത രണ്ടായിരത്തി പതിനെട്ട് വണ്ടിന്റെ വൃത്തിയിൽ നമ്മൾ ചെയ്താണ് കണ്ടെങ്കിൽ.
ആ ചുരുക്കാക്കി വണ്ടിയില്ലേ
അപ്പൊ ഇതിന് കുറച്ച് വില കൂടുതൽ. ഇതിന് കമ്പക്കാർ വന്നാൽ നമുക്ക് കൊടുക്കാൻ കഴിയുള്ളൂ.
കഴിയുള്ളൂ. അത്രയും വില നമ്മൾ പൊട്ടിച്ചോളൂ നിമ്മ.
ഇത് ഇത് നമ്മൾ ചോദിക്കേണ്ടത് മൂന്നര റുപ്യാണ്.
എത്ര മോളിലാണ്?
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല്. പക്ഷെ ഒരു വണ്ടി കണ്ടിട്ടുണ്ടെങ്കിൽ ആൾക്കാർക്ക് പറ്റും.
പന്ത്രണ്ട് മോളില് മൂന്നര ലക്ഷം ചോദിക്കുന്നുണ്ട്. ആ അതാണ്.
കാരണം വണ്ടി മുഖം നോക്കിയാൽ വണ്ടി കറക്റ്റ് കാണിച്ചു കൊടുത്താ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ നല്ല അടിപൊളി വണ്ടി കേട്ടോ.
ആ
ഒരു റുപ്യ പണിയെടുക്കാനില്ല.
എടുക്കുന്നവർക്ക് ഒരു പണിയില്ലല്ലേ?
ഇല്ല ഇല്ല, ഗ്യാരണ്ടി കൊടുക്കാം.
ആ ഗ്യാരണ്ടി കൊടുക്കാൻ വണ്ടി
ഇനി എന്തെങ്കിലും ഒരു വന്നിട്ട് നമുക്ക് എന്തെങ്കിലും എന്തെങ്കിലും ചെറുമട്ടത്തിലൊക്കെ നമുക്ക് കുറച്ച് കൊടുക്കാം.
അത് വേറെ കൊടുക്കും.
ആ ഇത് കണ്ടാൽ പതിനെട്ട് വണ്ടിയെ വിചാരിക്കുള്ളൂ.
ആ
ഇത് രണ്ട് എയർ ബാഗ് ആയിട്ട് വണ്ടിയാണ്.
ആ G D S P അപ്പോ ആ ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
G D S P ആണ്. രണ്ട് എയർ ബാഗ് ആയിട്ട് വണ്ടിയാണ് കേട്ടോ. ഒക്കെ ഉഷാർ വണ്ടിയാണ്.
നല്ല വൃത്തിയിലെ എ സി പാസ്റ്റാറിങ് ആ
റീ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും വന്നിട്ടില്ല കേട്ടോ. സാധാരണ റീവണ്ടിക്ക് റീപ്ലേസ്മെന്റ് അല്ല, ഇതിനൊന്നും ഗ്ലാസ് ഒന്നും മാറിയില്ല, ഒക്കെ ഒറിജിനലാണ്, ഒക്കെ ഒറിജിനലാണ്.
ഒക്കെ ഒറിജിനലാണല്ലേ? ഓക്കെ.
എഞ്ചിൻ റൂമൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ നല്ല അത്രയും ക്ലിയറാണ്. നമ്മള് സാധാരണ കേരള വണ്ടിയൊക്കെ കേരള വണ്ടിയൊക്കെ ഉണ്ടെങ്കിൽ എഞ്ചിൻ റൂം അല്ല, നമ്മുടെ വണ്ടിക്കൊന്നും എഞ്ചിൻ റൂം കാണാനേ പറ്റില്ല.
ചോറുന്നാ പറ്റുന്ന മാതിരി ഇഞ്ചി റൂമേക്കാരം. ആ പറ്റൂല. അതെ
ഇത് കേരള വണ്ടിന്റെ വൃത്തി നോക്കി ഇത് കാണിച്ചു കൊടുക്കണം, കസ്റ്റമർക്ക് കാണിച്ചു കൊടുക്കണ്ടോ, അത്രയും ക്ലിയർ ആണ്.
അതെ. ഇതാണ് ഇഞ്ചി റൂം എന്റെ കേരള വണ്ടി വൃത്തിന്
ഒരു തട്ടുമുട്ടുണ്ടെങ്കിൽ ഓരോ കായ് തിരിച്ചു നമ്മൾ തിരിച്ചു കൊടുക്കും.
പഞ്ചിങ്ങും കാര്യങ്ങളൊക്കെ കറക്റ്റ് ആണ്.
ഒക്കെ ഒന്നും നോക്കണ്ട, ഒരു പാൻറ് വരെ നമ്മൾ കഴിച്ചിട്ടില്ല, അത്രയും ക്ലിയർ ഗ്യാരണ്ടിയിലാണ്.
ഇല്ലല്ലേ? അത്രയും ഗ്യാരണ്ടിയിലാണ് കൊടുക്കുക. പതിനഞ്ച് മോളിലാണ്, ജി ഡി എസ് പി ആണ്. എത്ര ഓടിക്കുന്ന പറഞ്ഞേ?
പതിനഞ്ചല്ല പന്ത്രണ്ട് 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 മോളിൽ ജി ഡി എസ് പി രണ്ട് ലക്ഷം കിലോമീറ്റർ സർവീസിന്റെ വണ്ടി, കമ്പനി സർവീസിലെ വണ്ടി.
ആ പന്ത്രണ്ട് മോളില്. ആ കമ്പനി ഹിസ്റ്ററിലെ വണ്ടി. ആ സിംഗിൾ ഓണർഷിപ്പാ?
സിംഗിൾ ഓണർഷിപ്പ് അല്ല, ഇവിടെ സെക്കൻഡാണ്.
നിലവിൽ നിങ്ങളെ പേർക്ക് മാറി.
ആ സെക്കൻഡാണ്.
എത്ര കൊടുക്കാറിന്
മൂന്നര റുപ്യ കൊടുക്കാം, നമുക്ക് എന്തെങ്കിലുമൊക്കെ പൊട്ടിച്ചു കൊടുക്കാം.
കൊടുക്കാം. ലോൺ എത്ര കയറുന്നാല്?
ലോൺ ചെയ്യുമ്പോൾ നമുക്കൊരു ഒന്നേ മുക്കാൽ റുപ്യ കയറും മാക്സിമം കയറും.
മാക്സിമം കയറും. ഒന്നാമത് മോഡൽ കുറച്ച് കുറവായോണ്ടാണ് അങ്ങനല്ലേ കയറും.
കുറവായതുകൊണ്ടാണ് ചിലപ്പോൾ രണ്ട് ലക്ഷം വരെ കയറും.
ഓലെ പ്രൊഫൈലായിട്ട് മാക്സിമം ചെയ്ത് കൊടുക്കാം അല്ലേ?
പ്രൊഫൈൽ എടുക്കാം.
അതാ ഗ്യാരണ്ടി പറഞ്ഞേ.
അതെ,
ഡീസലാകുമ്പോ എന്തായാലും പത്ത് രൂപ മൈലേജ് കിട്ടൂലേ?
ഇരുപത് കിലോമീറ്റർ മൈലേജ് toyota ക്ക് എങ്ങനെ കിട്ടും.
കിട്ടുമല്ലേ? എന്നാ അടുത്താണ് അടിപൊളി അൾട്ടോ എണ്ണൂറുള്ള ഗ്രേ കളർ
രണ്ടായിരത്തി പതിനാറ് ന്യൂ ടൈപ്പ് കേട്ടോ,
പതിനാറ് ന്യൂ ഷേപ്പ് ആണല്ലേ?
വി എക്സ് I ആണ്.
ആ
നല്ല നല്ല അടിപൊളി സീറ്റ് കവർ, നമ്മളെ ഇതിന്റെ രാമച്ചത്തിന്റെ സീറ്റ് കവറൊക്കെ ചെയ്ത് പോകുന്നത്.
രാമച്ചം ആ
സീറ്റ് കവർ ഉണ്ടല്ലേ, അടിപൊളി സീറ്റ് കവർ, സെൻട്രൽ ലോക്ക് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി.
ഒക്കെ ചെയ്തോണ്ടില്ലേ?
സെക്കൻഡ് ഓണർ വണ്ടി, എൺപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓടിയുണ്ട്.
ഒരു റീപ്ലേസ്മെന്റോ കാര്യങ്ങളൊന്നും വന്നില്ല കേട്ടോ.
കമ്പനി സർവീസ് ഉണ്ട് അതിന്
കമ്പനി സർവീസിന്റെ വണ്ടി, അത് പ്രത്യേകം ചോദിക്കണ്ട. നമ്മളെ വണ്ടി നമ്മൾ എടുത്തുകൊണ്ട് അങ്ങനെയാണ്.
എല്ലാം അങ്ങനെയാണല്ലേ?
അതെ, എന്നിട്ട് വില കുറച്ച് കൊടുക്കുകയാണ്.
അതെ. ഏതാ സീറ്റിലെ
സീറ്റ് കവറിന്റെ ഒന്ന് ഒരു കവർ വരെ ഉരില്ല ഇതിന്റെ ഒന്നും മുകൾക്ക്.
ആ
നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ്.
ക്വാളിറ്റി നല്ല വണ്ടി കൊടുക്കുക, അത് നമ്മളെ മെയിൻ.
ഇതൊക്കെ ഒന്നും ഇവിടുന്ന് ഇവിടുന്ന് ഇറക്കിക്കാണ്ട് ഇനി വർക്ക്ഷോപ്പിൽ കൊണ്ടുപോകേണ്ട ഒരു ആവശ്യം അവർക്കില്ല.
വരൂല. അത് അതെ അതാ ഗ്യാരണ്ടിയില്ല.
അങ്ങനത്തെ വണ്ടി നമ്മൾക്ക് ഉണ്ടാവില്ല. അങ്ങനത്തെ കച്ച അങ്ങനത്തെ കച്ചവടം മതി.
അല്ല
അയിമ അൽഹംദുലില്ലാ നമുക്ക് അഞ്ഞൂറ് കിട്ടിയാൽ മതി.
ആ അതാണ്.
ഒരാൾക്ക് പിരാക്ക് ഇട്ടിട്ട് കാര്യമില്ലല്ലോ.
അതെ അതെ അതെ.
ഏതൊരു കച്ചവടത്തിനും നേറി നെറി വേണം, അതാ ഉള്ളൂ.
അല്ല അതത്രേ ഉള്ളൂ. നല്ല വണ്ടി കൊടുക്കാം.
നല്ല വണ്ടി കൊടുക്കുക.
ഇനി എത്ര ചോദിക്കണ്ട വണ്ടിക്ക്?
ഇത് നമ്മൾ ഒന്ന് രണ്ട് നാൽപ്പതാ ചോദിക്കുന്നുണ്ട്.
രണ്ട് ലക്ഷത്തി നാപ്പതിനായിരം ചോദിക്കുന്നുണ്ട്.
നാൽപ്പതിനായിരം റുപ്യ ന്യൂ ന്യൂ ടൈപ്പ് വണ്ടി കേട്ടോ.
ആ കുറച്ച് കൊടുക്കുമ്പോ വന്നാ കുറച്ച് കൊടുക്കും
കുറച്ച് കൊടുക്കാം നമുക്ക് ഒരു പറ്റേ കസ്റ്റമർ നമുക്ക് എല്ലാ വണ്ടിയും നമുക്ക് മാക്സിമം നമ്മൾ നമ്മളെ ലാഭം എടുത്തിട്ട് അതിന്റെ കുറച്ച് കൊടുക്കും. നമ്മൾ ചെറിയ ലാഭം മതി.
കൊടുക്കും. ആ അത് മതിയല്ലേ? എന്നാ ലോൺ എത്ര കയറുന്നാലേ?
ലോൺ ചെയ്യുമ്പോൾ എങ്ങനെ രണ്ട് ഇരുപത് വരെ കയറും.
ലോൺ കയറും.
രണ്ട് ഇരുപത് വരെ ലോൺ കിട്ടും. ഒരു ഒരു പതിനയ്യായിരം റുപ്യ കൊടുക്കിയാലൊക്കെ നമുക്ക് ഈ വണ്ടി ധൈര്യമായിട്ട് ഇറക്കാം.
പതിനായിരം മുടക്കിലൊക്കെ ഇറക്കല്ലേ? ഇറക്കാല്ലേ? വെറും പത്ത് പതിനയ്യായിരം റുപ്യ അല്ല അടിപൊളി അൾട്ട എണ്ണൂറാണ്, ന്യൂ ഷേപ്പാണ്, നല്ല വൃത്തിയുള്ള അടിപൊളി വണ്ടിയില്ലേ?
അടിപൊളി വണ്ടി.
പത്ത് പതിനെട്ട് എന്തായാലും മൈലേജ് കിട്ടൂലേ?
ഒരു ടച്ചപ്പ് ഒന്നും പതിനെട്ട് കിലോമീറ്റർ ടച്ചപ്പ് ഒന്നും കയറാത്ത വണ്ടിയാണ്.
കിട്ടുമല്ലോ അല്ലേ? ആ ഓക്കെ. എന്നാ അടുത്തോണ്ടല്ലോ അടിപൊളി വീണ്ടും ലീവാണല്ലോ.
ഇത് രണ്ടായിരത്തി പതിനാല് മോഡല്.
പതിനാല് മോഡലുണ്ട്.
രണ്ടായിരത്തി പതിനാല് മോഡല് വി ഡി ആണ് കേട്ടോ.
V D ആ അലവിലി കാര്യങ്ങളൊക്കെ എല്ലാം വരുന്നുണ്ട്
V D V D അലയും അലയും കാര്യങ്ങളൊക്കെ വരുന്ന ടൈപ്പ്. നമ്പർ ഏതാണ് കേട്ടോ? ഓൾറെഡി ഇപ്പോൾ നിൽക്കുന്നത് മൂന്നാമത്തെ ഓണർഷിപ്പിലാണ്.
നിലവിലുള്ള അല്ലേ?
നിലവിൽ മൂന്നാമത്തെ ഓണർഷിപ്പിലാണ് നിൽക്കുന്നുണ്ട്.
നിലവിലുള്ളത്
മേജറായിട്ട് ആക്സിഡന്റ് കാര്യങ്ങൾ ഒരു മെയിൻ ഗ്ലാസ് മാത്രം ആ റീവണ്ടിക്ക് വരുന്ന ഒരു ഗ്ലാസ് മാത്രം മാറിയിരിക്കുന്നു.
മാറിയിട്ടുള്ള വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ആ എന്നാ എത്ര ഓടിക്കണ്ടെന്നാല്?
നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ് കേട്ടോ. ഇത് ഓടിക്കൊണ്ട് ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരമാണ് അതിൽ ഇതിൽ കാണിക്കുന്നുണ്ട്.
ഓടിക്കണ്ടേ?
അത് നമുക്ക് ജെനുവിനൊന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് കൊടുക്കാൻ പറ്റില്ല, കാരണം നമ്പറായ വണ്ടിയാണ്.
ആ അതെ, ഗ്യാരണ്ടി പറഞ്ഞു ചെയ്യുമല്ലോ അല്ലേ?
നമുക്ക് അറിയുന്നുണ്ടെങ്കിൽ നമ്മൾ പറയും. ഇത് റീവണ്ടി ആയാലും ചിലപ്പോൾ കറക്റ്റ് കിലോമീറ്ററിൽ നമ്മൾ കാണുന്നുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞു കൊടുക്കും.
പറഞ്ഞു കൊടുക്കാം, അതേ ഗ്യാരണ്ടി.
ഇതൊന്നും ഇതൊന്നും എനിക്ക് ഹിസ്റ്ററി കിട്ടിയിട്ടില്ല.
അതാണ്.
ഇത് കിലോമീറ്റർ കാണും, പക്ഷേ വണ്ടിയുടെ പെർഫോമൻസ് ഒക്കെ കണ്ടിട്ട് കറക്റ്റ് കിലോമീറ്റർ ആണ് തോന്നുന്നുണ്ട്.
ആ ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ഇനി ഒരു ചെക്ക് toyota യുടെ ഷോറൂം കൊടുത്തിട്ടുണ്ടല്ലോ, കൊണ്ട് ചെക്ക് ചെയ്തിട്ടൊക്കെ എടുത്താൽ മതി.
ആ അതാണ് പെരിന്തൽമണ്ണ മാത്രം ഉണ്ടല്ലോ അല്ലേ?
അതാ നല്ലേ. പിന്നെന്താ, അതിന് നമുക്കൊരു ഒരു ബുദ്ധിമുട്ടില്ലല്ലോ.
അതെ,
അതിന് വേണമെങ്കിൽ എണ്ണ എണ്ണ നമ്മൾ അടിച്ചു കൊടുക്കും.
അതും ഗ്യാരണ്ടിയാണ്.
പിന്നെന്താ,
ആ എല്ലാ സഹായം നമ്മൾ ചെയ്തെടുക്കൂല.
എല്ലാ സഹായം ചെയ്ത് എന്നിട്ട് കൊണ്ടുപോയാൽ മതി.
അതെ, ആളുകൾ വന്നാൽ മാത്രം മതി.
ഇത് നമുക്ക് നമ്മൾ സാധാരണ ജി ഡി കൊടുക്കേണ്ട വിലക്ക് കൊടുക്കാം.
ജീടിന്റെ വിലക്ക് വീഡിയോ കൊടുക്കും.
പതിനാല് മുകളിൽ മൂന്നേ മുക്കാൽ റുപ്യ കൊടുക്കാം.
മൂന്നേ മുക്കാൽ ലക്ഷം റുപ്യക്ക് വീഡിയോ കൊടുക്കും.
വീഡിയോ കൊടുക്കും.
ആ ആ ഇനി വേണമെങ്കിൽ കുറച്ചും കൊടുക്കും.
മാക്സിമം ഒരു മൂന്നര റുപ്യ വരെ ലോണും കിട്ടും.
കൊടുക്കോ? അപ്പൊ ഇരുപത്തയ്യായിരം രൂപ മുടക്കില്ല അടിപൊളി ലീവ് ഇറക്കാനല്ലേ?
ധൈര്യമായിട്ട് വരും. ഏ പിന്നെന്താ പിന്നെന്താ വണ്ടി ഹൈ ക്വാളിറ്റി നല്ല വൃത്തിയില്ല വണ്ടി, ഒരു ടച്ചപ്പ് ഒന്നും ചെയ്യാല്ല കേട്ടോ.
നല്ല മൈലേജ് ഉണ്ടാവും, പെരും മൈലേജ് ആക്കാരല്ലേ? നല്ല അടിപൊളി അലവില് കാര്യങ്ങളും എല്ലാം ഉണ്ട്.
അലവിലൊക്കെ കമ്പനി വരുന്നുണ്ട്, സെൻട്രൽ ലോക്ക് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
അതെ, പത്തിരുപത്തിനാല് മൈലേജ് കിട്ടൂലേ?
അതൊക്കെ കിട്ടും.
എന്തായാലും കിട്ടുമല്ലോ അല്ലേ? എന്നാ അതേമാതിരി തന്നെ വീണ്ടും ഒരു സ്വിഫ്റ്റ് ആണല്ലോ. കുറഞ്ഞാലെന്റെ
ഇത് സ്വിഫ്റ്റ് രണ്ടായിരത്തി എട്ട് മോഡൽ വി ഡി I,
എട്ട് മോഡൽ ഡീസൽ വണ്ടി.
കേൽപ്പത്തിൽ ഇറങ്ങിയ വണ്ടി കേട്ടോ, മലപ്പുറത്ത് ഇറങ്ങിയ വണ്ടിയാണ്.
ആ മലപ്പുറം ഒറിജിനൽ മലപ്പുറം വണ്ടിയാണല്ലേ നിലവിലുള്ളത്?
സെക്കൻഡ് ഓണറാണ് കേട്ടോ. ഇതിന് പ്രത്യേകിച്ച് സർവീസ് ബുക്ക് ഇപ്പോഴും ഉണ്ട്, കറക്റ്റ് സർവീസ് ബുക്ക് ഇപ്പോഴും ഉണ്ട്.
ഏ ഇപ്പോഴും ഉണ്ടോ? ഇപ്പോഴും ഇഷ്ടമുണ്ടോ?
ഈ പാർട്ടി അത്രയും കമ്പനി കൊണ്ട് പണിപ്പിച്ചുള്ള വണ്ടിയാണ്.
കമ്പനി മാത്രമേ കയറുള്ളൂ.
സാധാരണ രണ്ടായിരത്തി എട്ട് വണ്ടി ഒന്നും ഈ ക്വാളിറ്റി കിട്ടൂല. ഇത് ഇത്ര സർവീസിലൊക്കെ
ആ അതെ, അത്ര ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാല്ലേ?
ആ നല്ല ഹൈ ക്വാളിറ്റി വണ്ടി, മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും വന്ന ടച്ചപ്പ് ഒന്നും അല്ല കയറിയാത്ത വണ്ടി കേട്ടോ.
ഒരു പരിപാടി ചില.
ഒക്കെ ഒറിജിനാലിറ്റി പെയിന്റ് ആണ്.
ഇന്ന് എത്ര പേപ്പർ ഉണ്ട്?
പേപ്പർ നമുക്ക് ഇരുപത്തെട്ട് വരെ പേപ്പർ ഉണ്ട്, ടാക്സ് റിന്യൂവൽ ഇൻഷുറൻസ് പുതിയതുണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
എല്ലാം മെക്കാനിക്കൽ വണ്ടിയാണ് കേട്ടോ.
പേപ്പർ കാര്യങ്ങളെല്ലാം ക്ലിയർ ആണല്ലേ? ആ
ഒക്കെ കറക്റ്റ് സർവീസ് നടത്തിയ വണ്ടിയാണ്, സർവീസിലെ വണ്ടിയാണ്.
ഞാൻ സർവീസ് ഉള്ള ഉണ്ടല്ലേ? എത്ര ഓടിക്കണ്ട തന്നെ?
ഇതെത്ര ഒന്നേ ഇരുപത്തെട്ടോ ആ ലെവലിൽ ഓടിയിട്ടുള്ളൂ.
അല്ല അല്ല ഓടിക്കണ്ട്. ഓണർഷിപ്പ് എത്ര ഉണ്ടോ?
Ownership second.
Second ownership ആയിട്ടുള്ളൂ അല്ലേ?
സർവീസും കാര്യങ്ങളൊക്കെ വണ്ടിയിലുണ്ട്, എല്ലാ സെറ്റപ്പും ഉണ്ട് വണ്ടി.
ആ കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ എല്ലാം പറഞ്ഞ് കാണിച്ചാൽ കൊടുക്കും.
ഇതൊക്കെ കസ്റ്റമർ വന്നാലും ഇപ്പൊ ഇതിനിപ്പോ മൂന്ന് വണ്ടിയുടെ ഒക്കെ കൊടുത്തു, നമ്മൾ ഓഫറിൽ ഇന്നലെ കൊടുത്തു പോയി.
കൊടുത്തില്ലേ? ആ
ഇതപ്പോ നമുക്ക് ഇത് മാത്രമേ ബാക്കിയുള്ളൂ.
അതിലൊന്ന് മാത്രം ബാക്കി വന്നിട്ടുള്ളൂ.
ഇത് നമുക്ക് ഒരു ലക്ഷത്തി എഴുപതിനായിരം റുപ്യ കൊടുക്കാം,
എത്ര കൊടുക്കാം? ഒരു ലക്ഷത്തി എഴുപതിനായിരം റുപ്യക്ക് എട്ട് മോളിൽ ഇരുപത്തെട്ടിലെ പേപ്പറിൽ അടിപൊളി സ്വിഫ്റ്റ് ഡീസൽ വണ്ടി കൊടുക്കാം.
ഡീസൽ വണ്ടി കൊടുക്കാം.
കമ്പനി സർവീസുള്ള വണ്ടില്ലേ?
കേരളത്തിൽ വണ്ടി ഒരു പാച്ച് വർക്കോ തുരുമ്പൊന്നും എടുക്കാത്ത നല്ല ക്ലീൻ വണ്ടി കേട്ടോ, ക്ലിയർ വണ്ടി.
ഫുള്ള് ക്ലിയർ ഉണ്ടല്ലേ? ഒരു പണി എടുക്കണ്ടല്ലേ?
ഇല്ലല്ല ഒന്നുമില്ല.
ഡീസലിന് ഒരു പത്തിരുപത്തിനാല് മൈലേജ്
പാർട്ടി പാർട്ടി വന്നോട്ടെ, മെക്കാനിക്കിനായിട്ട് കൊടുന്നിട്ട് ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി.
ആ എടുത്താ മതി. അത് നമ്മള് ഗ്യാരണ്ടി പറഞ്ഞു.
അതാണ് നമുക്ക് സന്തോഷം. അതാണ് ഞാൻ വരുന്നവരോടൊക്കെ പറയലതാണ്, നിങ്ങൾ മറ്റേ വർക്ക്ഷോപ്പിൽ നിന്ന് ആളായിട്ട് വന്ന് ചെക്ക് ചെയ്തോളി.
ആ അതാണ്. ആ
ഇനി എവിടെ വർക്ക്ഷോപ്പായിട്ട് അവിടെ കൊണ്ടുപോയിട്ട് ചെക്ക് ചെയ്യാൻ നമ്മൾ ഇത് കൊടുക്കും.
അതും കൊടുക്കും.
അത് കൊണ്ടുവരുത്.
എല്ലാ സജ്ജീകരണം നമ്മൾ ചെയ്ത് കൊടുക്കും.
എന്നാ പിന്നെ നമുക്കൊരു ബുദ്ധിമുട്ടില്ലല്ലോ.
ആ അതാണ്.
കാരണം നമ്മൾക്ക് നമ്മളെ കണ്ണ് കാണാത്തുണ്ടാവും ചിലപ്പോൾ, പറയാൻ പറ്റില്ല.
ആ അതെ, ചെക്ക് ചെയ്തെടുത്തോട്ടെ, അതാണ് പറഞ്ഞത്.
അതാണ്
ഒന്നേ മുക്കാൽ ലക്ഷം റുപ്യക്കല്ലേ
ഒന്നേ മുക്കാൽ റുപ്യ കഴിയുക, എന്തെങ്കിലും കമ്മിയായി കൊടുക്കാൻ പറ്റേ.
പറ്റല്ലേ? ഓ എന്നാ അതേപോലെ ഒരു റെഡ് കളർ അൾട്ടോ ആണല്ലോ.
റെഡ് കളർ അൾട്ടോ ആകെ രണ്ട് അൾട്ടോ നമുക്ക് വന്നിട്ടുള്ളൂ.
ആ
എല്ലാവരും ചെറുവണ്ടി പോയി, നമ്മൾ ചെറുവണ്ടിൻ്റെ ഒരാളാണ്.
ആ
അപ്പൊ ഈ ഉറുപ്പേനെ വണ്ടി കിട്ടാഞ്ഞപ്പോ കിട്ടാണ്ട് കിട്ടാണ്ട് ഒക്കെ പാച്ച് വർക്ക് കാര്യങ്ങൾ തട്ടുമുട്ടൊക്കെ ആണ്.
ഭയങ്കര ഡിമാൻഡായിപ്പോ. ആ
അപ്പൊ ഞാൻ എടുക്കാത്തതാണ്. കാരണം നമ്മൾ കൊടുത്തുകാണ്ട് നമ്മൾ വെറുതെ നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അങ്ങനത്തെ അങ്ങനെ വണ്ടി വന്നപ്പോൾ രണ്ടായിരത്തി എട്ട് മോഡലാണ്.
അതെ, നല്ല വണ്ടി കൊടുക്കാം ആൾക്കാർക്ക്. എട്ട് മോളിൽ അൾട്ടോ ആണല്ലേ?
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും വന്നിട്ടില്ല കേട്ടോ, ഒന്നും മാറില്ല.
എത്ര പേപ്പർ എടുത്താല്?
ഇരുപത്തെട്ടര പേപ്പറിൽ എൽ എക്സ് I ആണ്.
L X ആണ്, A C power steering വരുന്നുണ്ട്.
A C power സ്റ്റാറിംഗ് ഒക്കെ ഉണ്ട്.
ആ
വേണമെന്നുണ്ടെങ്കിൽ കസ്റ്റമർക്ക് നമുക്കൊന്ന് പോളിഷ് ചെയ്ത് കൊടുക്കാം.
ആ അങ്ങനെ ചെയ്ത് കൊടുക്കാം അല്ലേ?
അതിൻ്റെ ഒരു പണിയുള്ളൂ. വേറെ പാച്ച് വർക്കോ കാര്യങ്ങളോ ഒന്നും വന്നില്ല, തട്ടുമുട്ടൊന്നും വരാത്ത വണ്ടി കേട്ടോ.
ഒരു പരിപാടി നല്ല വൃത്തിയുള്ള വണ്ടിയില്ലേ?
അത് വൃത്തിയുണ്ട്. ഇത് നമുക്ക് ഒരു തൊണ്ണൂറ്റയ്യായിരം റുപ്യ ചോദിക്കൊണ്ട് ഒരു വെറ്റത്തിന് കമ്മിയായി കൊടുക്കാം.
ആ ആ തൊണ്ണൂറ്റയ്യായിരം റുപ്യക്കല്ല അടിപൊളി ഇരുപത്തെട്ട് വരെ പേപ്പറിൽ Alto L X I കൊടുക്കാം അല്ലേ?
L X I നല്ല വൃത്തി വണ്ടി.
നല്ല വൃത്തിയുള്ള വണ്ടി. ഇനി പോളിഷ് ചെയ്യണമെങ്കിൽ പോളിഷ് ചെയ്ത് കൊടുക്കും ചെയ്യും.
പോളിഷ് ചെയ്ത് നമുക്ക് കൊടുക്കേ, അതൊന്നും കുഴപ്പമില്ല.
അതാ ഗ്യാരണ്ടി പറഞ്ഞില്ലേ?
അതൊക്കെ കൊടുക്കും. ഓർക്ക് ഓല് കസ്റ്റമർ പറഞ്ഞതിനനുസരിച്ച് നമുക്ക് ചെയ്ത് കൊടുക്കാം.
ആ മഴ പെയ്താലും വെയില് വെയിലറച്ചാലും കൊള്ളാത്ത പോകാം.
ഏതായാലും ഒരു കസ്റ്റമർ കസ്റ്റമർ ഇവിടെ ഒരു കസ്റ്റമർ വന്നിട്ടുണ്ടെങ്കിൽ ഒരു വണ്ടി എടുക്കാതെ പോലില്ല.
അതാണ് ഓല് എടുക്കുന്നു കണ്ട മാക്സിമം കുറച്ചും കൊടുക്കും അല്ലേ?
അതാണ് നമ്മളൊരു പോളിസി അങ്ങനെ. ആ അതെ, ഓർക്ക് വണ്ടി ഇഷ്ടപ്പെടുകയാണെങ്കിൽ പിന്നെ നമ്മൾ പൈസ നോക്കലില്ല.
ഇല്ലല്ലേ?
ഓർക്കൊരു വണ്ടി, നമ്മൾ പാവങ്ങളല്ലേ വരാഞ്ഞത്, ഓർക്കൊരു വണ്ടി കൊടുക്കണം.
അതെ,
അതാ നമ്മളെ അത്യാവശ്യമുള്ളൂ, അതുള്ളൂ.
മെയിൻ ആയിട്ട് അതാണ്. ഓക്കെ, എത്ര റേറ്റ് തന്നെ
ഇത് തൊണ്ണൂറ്റഞ്ച് റുപ്യ നമുക്ക് എന്തെങ്കിലും കമ്മിയായിട്ട് കൊടുക്കാം,
കൊടുക്കണേ? തൊണ്ണൂറ്റയ്യായിരം ചോദിച്ചാൽ കുറച്ച് കൊടുക്കാം. നല്ല വൃത്തിയുള്ള അടിപൊളി വണ്ടില്ലേ?
കുറച്ച് കൊടുക്കാം.
റെഡി ആയിക്ക് വണ്ടി ഇറക്കാം അല്ലേ?
റെഡി കൈക്കൊണ്ട് ഏ പതിനെട്ട് അങ്ങനെ അൾട്ടോ കിട്ടും.
പത്ത് പോയിന്റ് എന്തായാലും മൈലേജ് കിട്ടൂലേ? കിട്ടൂലല്ലേ? അടുത്ത വണ്ടി അടിപൊളി സ്വിഫ്റ്റ് ഡിസയർ അല്ലേ?
ഇത് സ്വിഫ്റ്റ് ഡിസയർ രണ്ടായിരത്തി ഒമ്പത് model V D V X I ആണ് കേട്ടോ.
ഒമ്പത് മോളെ പെട്രോൾ വണ്ടിയാണ്.
പെട്രോൾ വണ്ടി വി എക്സ് ഐ.
ആ
കറക്റ്റ് സർവീസും കാര്യങ്ങളൊക്കെ അല്ലേ വണ്ടി കേട്ടോ. നമ്മൾ ഒമ്പത് വണ്ടിക്ക് ഹിസ്റ്ററി സർവീസ് എന്നൊക്കെ പറയും, ഇതിന് സർവീസ് ഉണ്ട്.
ഉണ്ടല്ലേ? ആ ആ ഗ്യാരണ്ടി ആണല്ലേ?
ആ അതാണ് ആ ഗ്യാരണ്ടിയാണ്.
ആ
സിംഗിൾ ഓണർ വണ്ടി തൊണ്ണൂറായിരം കിലോമീറ്റർ കറക്റ്റ് ഓടിയ വണ്ടി കേട്ടോ.
ആ സിംഗിൾ ഓണർഷിപ്പ് ആയിട്ടാണോ?
സിംഗിൾ ഓണർഷിപ്പ് തൊണ്ണൂറായിരം കിലോമീറ്റർ സീറ്റ് വർക്കൊക്കെ അമ്മാര് സെറ്റപ്പ് ചെയ്തേക്കണു.
ഓ ആ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ വണ്ടിയില്ല.
ധൈര്യമായിട്ട് കൊണ്ടുനടക്കാം.
ആ
ഉറപ്പന്നെ പണിയോ കാര്യങ്ങളോ ഒന്നും ഇല്ല കേട്ടോ.
ഒരു പരിപാടിയില്ല.
വി എക്സ് ഐ ആണ്.
ആ വി എക്സ് I petrol വണ്ടി
ഒറ്റ ഒറ്റ ഓണർഷിപ്പിൽ നല്ല ക്ലിയറിൽ കൊണ്ടുനടന്ന വണ്ടിയാണ്.
ഒമ്പത് മോളിൽ ഇരുപത്തൊമ്പത് പേപ്പർ ഉണ്ട്.
ഇരുപത്തൊമ്പത് പേപ്പറിൽ വണ്ടി, അടിപൊളി വണ്ടിയാണ്.
ഓ സീറ്റൊക്കെ നോക്ക, എന്താ സംഭവം.
വണ്ടിക്കൊരു മോശം വന്നില്ലേ?
അതാ ഗ്യാരണ്ടി അല്ലേ?
അതെ,
അയ്യോ, A C power steering, four door window, എല്ലാ പരിപാടിയുള്ള കിടിലം വണ്ടിയില്ലേ?
അടിപൊളി വണ്ടി.
സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണ്, എല്ലാം കൊണ്ടും ഉഷാറല്ലേ?
നാല് ടയറും പുതിയ ടയറും ഉണ്ട്. പാർട്ടി അങ്ങനെ കൊണ്ടുനടക്കുന്ന വണ്ടികളാണൊക്കെ.
ആ ഇത് എത്ര ഓടിക്കണ്ട അറിയോ?
ഇത് തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
സിംഗിൾ ഓണർഷിപ്പ് ആണ്, റീപ്ലേസ് ചെയ്യാത്ത വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ് തൊണ്ണൂറായിരം കിലോമീറ്റർ കറക്റ്റ് ഓടിയ വണ്ടി.
ആ എത്ര കൊടുക്കുന്നാല്?
കിലോമീറ്റർ തിരിച്ചാണ് ഇങ്ങോട്ട് കൊടുത്തോട്ടെ, നമ്മളാ പരിപാടി നമ്മൾക്കില്ല.
ആ അതാറുണ്ട്, അതാ ഗ്യാരണ്ടി ആയിരുന്നില്ലേ?
ഇത് രണ്ട് റുപ്യ ചോദിക്കൂട്ട് എന്തെങ്കിലും പൊട്ടിച്ചു കൊടുക്കാൻ പോകും.
രണ്ട് ലക്ഷം കുറച്ച് കൊടുക്കും.
എന്തെങ്കിലും നമുക്ക് പൊട്ടിച്ചു കൊടുക്കാം.
ലോൺ കയറി മുതലുമാ
ലോൺ നമുക്ക് ശ്രീരാമൊക്കെ ചെയ്യലുണ്ട്.
നോക്കാം നമുക്കല്ലേ, കസ്റ്റമറുടെ പ്രൊഫൈലായിട്ട് മാക്സിമം.
ഒന്നാമത് ഈ പഴയ വണ്ടി ലോൺ ചെയ്ത് ഇൻട്രസ്റ്റ് റേറ്റ് കൂടും.
ആ മെയിനായിട്ട്
അപ്പൊ വെറുതെ നമ്മൾ പറയാതെ നമ്മൾ എല്ലാവരോടും പറയലാണ്.
രണ്ട് ലക്ഷത്തിൽ കുറച്ചിട്ടാണ് കൊടുക്കും നമ്മള്.
ചില ആളുകൾക്ക് അറിയില്ല ഈ പതിനെട്ട് ശതമാനം ഇൻട്രസ്റ്റ് തന്നെ അത്ര വരുമെന്ന്. നമ്മളെ പറഞ്ഞു കൊടുക്കില്ല, അപ്പോൾ ഒരു എടുക്കൂല.
ആ കൊടുക്കൂലല്ലേ? കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് വണ്ടി കൊടുക്കുള്ളൂ.
ആ വെറുതെ പോലെ കുടുക്കിയിട്ട് കാര്യമില്ലല്ലോ.
ആ അതെ.
നമ്മളെ കുറെ പെട്ടെന്ന് അതുകൊണ്ട് പിന്നെ നമുക്ക് അത് പറഞ്ഞിട്ടേ കൊടുക്കുള്ളൂ.
എന്നാ പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പതിനെട്ട് പതിനഞ്ച് ആ ലെ- പതിനഞ്ച് പതിനാറ് ആ ലെവലിലൊക്കെ
ആ ലെവലിൽ മൈലേജ് കിട്ടും. കംപ്ലൈന്റ് വരൂലല്ലേ?
കംപ്ലൈന്റ് വരില്ല, കൊണ്ടെടുക്കാം.
ആ ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുക, ഒന്ന് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കണ്ടി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മൾ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലെ നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മക്കളെ പഠിച്ചാൽ അടിപൊളി വീഡിയോ വിടുക്കണം.